بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. اللهم رب يسر ولا تعسر، رب زدنا علما وحلما وفهما وأقلا وأدبا وحفظا وإيمانا كاملا، رب تمم بالخير والسعادة. الصلاة والسلام عليك يا سيدي يا رسول الله. ഇൻഷാ അല്ലാഹ് റിയാദ് സ്വാലിഹീൻ എന്ന ഗ്രന്ഥമാണ് നാം ഓതാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട നവവി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളുടെ അതിപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് റിയാദ് സ്വാലിഹീൻ. അർത്ഥം വരുന്നത് സച്ചരിതരുടെ പൂന്തോട്ടം അല്ലെങ്കിൽ സ്വാലിഹീങ്ങളുടെ ഉദ്യാനം എന്നൊക്കെയാണ്. ഒരു ഹദീസ് ഗ്രന്ഥമാണ്. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് ഓരോ ബാബുകളാക്കി വ്യത്യസ്ത അധ്യായങ്ങളാക്കി കൃത്യമായി ക്രോഡീകരിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥമാണ് ഇത്. ഓതുവാനും അതിൽ നിന്ന് ഒരുപാട് നല്ല നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കിതാബിലേക്ക് കടക്കുമ്പോൾ ആദ്യം മുഖദ്ദിമയാണ്. മുഖദ്ദിമ കഴിഞ്ഞതിന് ശേഷമാണ് നാം ഹദീസിലേക്ക് കടക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ റിയാദുസ്സാലിഹീൻ എന്ന കിതാബ് ഞാൻ ഓതാൻ തുടങ്ങുന്നു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു തൗഫീഖുമില്ല. അലൈഹി തവക്കൽതു, അവനിലേക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. റബ്ബി യസ്സിർ, അള്ളാഹുവേ നീ എളുപ്പം നൽകണമേ, വഅഈൻ സഹായിക്കുകയും ചെയ്യണമേ. അൽഹംദു സർവസ്തുതിയുമാകുന്നത് ലില്ലാഹി അള്ളാഹുവിനാകുന്നു. അൽ വാഹിദിൽ ഖഹ്ഹാർ, എല്ലാ സ്തുതിയും എല്ലാ ഭരമേൽപ്പിക്കലും അള്ളാഹുവിനാകുന്നു. അൽ വാഹിദി ഏകനായ അള്ളാഹു, അൽ ഖഹ്ഹാർ എല്ലാം അടക്കി ഭരിക്കുന്നവനുമായ അള്ളാഹു, അൽ അസീസി അജയ്യനായ അള്ളാഹു, അൽ ഗഫാർ ധാരാളം പൊറുക്കുന്നവനായ അള്ളാഹു, മുകവ്വിരിൽ ലൈലി അലൻ നഹാർ പകലുകളുടെ മേൽ രാത്രിയെ പ്രവേശിപ്പിക്കുന്നവനായ അള്ളാഹു. നോക്കൂ നിങ്ങൾ, മുകവ്വിരിൽ ലൈലി അലൻ നഹാർ, രാത്രിയെ പകലുകളുടെ മേൽ പ്രവേശിപ്പിക്കുന്നവൻ. അത് അള്ളാഹുവിന് മാത്രം പറയാൻ കഴിയുന്ന വിശേഷണമാണ്. രാത്രിയെ പകലുകളുടെ മേൽ പ്രവേശിക്കുക എന്നുള്ളത് ഒരാൾക്കും കഴിയാത്ത സംഭവമാണ്. മറ്റേതൊക്കെ കഴിയുമെന്നല്ല, മറിച്ച് ഇവിടെ കൊണ്ടുവന്ന ഒരു പ്രത്യേക പദത്തെ ഒന്ന് പ്രത്യേകം സൂചിപ്പിച്ചു എന്ന് മാത്രം. തദ്കിറത്തൻ ഉലിൽ ഖുലൂബി വൽ അബ്സാർ. അതെ, എന്തിനാണ് ഇവിടെ അത് പറഞ്ഞത്? മുകവ്വിരിൽ ലൈലി അലൻ നഹാർ, പകലുകളുടെ മേൽ രാത്രിയെ പ്രവേശിപ്പിക്കുന്നവനാണെന്ന് പ്രത്യേകം സൂചിപ്പിച്ചത്. തദ്കിറത്തൻ, പാഠം പഠിക്കാൻ വേണ്ടി, ലി ഉലിൽ ഖുലൂബ്, ഹൃദയം ഉടയവർക്ക്, വൽ അബ്സാർ, ചിന്ത ഉടയവർക്കും, വതബ്സിറത്തൻ, ഒരു ബോധമുണ്ടാകാൻ വേണ്ടിയും, ലിദബിൽ അൽബാബ്, ബുദ്ധി ഉടയവർക്ക്, വൽ ഇഅ്തിബാർ, ചിന്ത ഉടയവർക്കും. ചിന്തിക്കാനും അതുപോലെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനൊക്കെ കഴിവുള്ളവർക്ക് ഈ ഒരു വാക്യം കേൾക്കുമ്പോഴേക്കും അള്ളാഹുവിനെ ഓർമ്മ വരും. അള്ളാഹു എത്ര വലിയവനാണ്, അജയ്യനാണെന്നുള്ള ചിന്ത കടന്നു വരും. അല്ലതി, എങ്ങനെയുള്ള അള്ളാഹുവാണ്, ഐക്കല, അവൻ ഉണർത്തിയിരിക്കുന്നു, മിൻ ഖൽഖിഹി, അവന്റെ പടപ്പുകളിൽ നിന്ന്, അവന്റെ സൃഷ്ടികളിൽ നിന്ന്, മനിസ്തഫാഹു, അവൻ തിരഞ്ഞെടുത്ത ഒരു കൂട്ടരെ, ഫസഹദഹു, എന്നിട്ട് അവരെ സുഹാദുകളാക്കിയിരിക്കുന്നു, സാഹിദീങ്ങളാക്കിയിരിക്കുന്നു, പ്രപഞ്ച പരിത്യാഗികളാക്കിയിരിക്കുന്നു. ഈ ദുനിയാവിൽ എന്തൊക്കെയുണ്ടെങ്കിലും, വീടുണ്ടെങ്കിലും കാറുണ്ടെങ്കിലും സ്വർണമുണ്ടെങ്കിലും എത്ര ആഡംബരങ്ങളുണ്ടെങ്കിലും അതിനോടൊന്നും താല്പര്യമില്ലാതെ അള്ളാഹുവിലേക്ക് ചിന്ത തിരിച്ചവനെയാണ് സുഹാദ് എന്ന് പറയുക. ഫീ ഹാദിഹി ദാർ, ഈ വീട്ടിൽ. വശഗലഹും, അള്ളാഹു അവരെ ജോലിയാക്കുകയും ചെയ്തു, ബിമുറാഖബത്തിഹി, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട്, വ ഇദാമത്തിൽ അഫ്കാർ, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ള ആ ചിന്ത നിത്യമാകൽ കൊണ്ടും അള്ളാഹു അവരെ ജോലിയാക്കി. വ മുലാസമത്തിൽ ഇത്തിആദി വൽ ഇദ്ദിഖാർ, പാഠം, അതേ പാഠം ഉൾക്കൊള്ളൽ ലാസിമാക്കൽ കൊണ്ടും അള്ളാഹു അവരെ ജോലിയാക്കി. എന്ത് കണ്ടാലും അതിൽ നിന്നൊക്കെ ഒരു പാഠം ഉൾക്കൊള്ളും. ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്നൊക്കെ ഹക്കായ ദീനിയായ ഒരു പാഠം അവർ ഉൾക്കൊള്ളും. വൽ ഇദ്ദിഖാർ, പാഠം ഉൾക്കൊള്ളുക എന്നത് തന്നെ. വഫഖഹും, അല്ലാഹു അവർക്ക് തൗഫീഖ് കൊടുത്തു. ലിദ്ദുഊബി ഫീ ത്വാഅത്തിഹി, അവർ നിത്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ ത്വാഅത്തിലാക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുത്തു. വത്തഅഹുബി ലിദാരിൽ ഖറാർ, അതേ വത്തഅഹുബി ലിദാരിൽ ഖറാർ, ആഖിറ ഭവനത്തിന് വേണ്ടി തയ്യാറാകുവാനും സ്വർഗീയ ഭവനത്തിന് വേണ്ടി തയ്യാറാകുവാൻ അള്ളാഹു അവർക്ക് എന്തു കൊടുത്തു? തൗഫീഖ് കൊടുത്തു. കഴിഞ്ഞില്ല. വൽ ഹദരി, ശ്രദ്ധ വെക്കാനും തൗഫീഖ് കൊടുത്തു. മിമ്മാ യുസ്ഖിതുഹു, അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന്. വയൂജിബു ദാറൽ ബവാർ, ഖലാക്കിന്റെ വീടിനെ നിർബന്ധമാക്കലിനെ ശ്രദ്ധിക്കുവാനും അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുത്തു. വൽ മുഹാഫളത്തി അലാ ദാലിക, ഇവകളുടെ മേൽ സൂക്ഷിക്കുവാനും അള്ളാഹു തൗഫീഖ് കൊടുത്തു. സ്വർഗീയ ഭവനം ലഭിക്കുന്നതിനും ഖലാക്കിന്റെ ഭവനമാകുന്ന ആഖിറത്തിൽ നരകത്തെ നിർബന്ധമാക്കുന്നവകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും അള്ളാഹു തൗഫീഖ് കൊടുത്തു. മഅ തഗായുൽ അഹ്വാൽ, അവസ്ഥകൾ മാറി മറിയലോടുകൂടെ ഏതൊക്കെ അവസ്ഥ വരുമ്പോഴും, രോഗം വന്നാലും ശൈത്യം വന്നാലും അതേ അവരുടെ നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകളിലും മറ്റൊന്നും മുടക്കം വരുത്താതെ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ അവർ അവരുടെ ജീവിതം ഒരു മാറ്റത്തിരുത്തലുകളുമില്ലാതെ ജീവിക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുത്തു. വൽ അത്വാർ, അതേ അവസ്ഥകൾ എന്ന് തന്നെ അർത്ഥം. അഹ്മദുഹു, ആ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അബ്ലഗ ഹംദിൻ, ഏറ്റവും അബ്ലഗായ ഏറ്റവും വലുതായ ഒരു ഹംദ്. വഅസ്കാഹു, ഏറ്റവും പരിശുദ്ധമായ. വഅശ്മലഹു, ഏറ്റവും എല്ലാം ഉൾക്കൊള്ളുന്നതായ. വഅൻമാഹു, ഏറ്റവും വളർമയുള്ളതായ. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഹംദ് അള്ളാഹുവിനെ ഞാൻ ഹംദ് ചെയ്യുന്നു. വഅഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ഇല്ല. എങ്ങനെയുള്ള അല്ലാഹു? അൽ ബർറു, ഗുണവാനായ, അൽ കരീമു അൽ കരീമു മാന്യനായ, അർ-റഊഫു കൃപാലുവായ, അർ-റഹീമു കാരുണ്യവാനായ. വഅഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുഹു, അല്ലാഹുവിന്റെ അടിമയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഹബീബുഹു വഖലീലുഹു, അല്ലാഹുവിന്റെ ഖലീലും ഹബീബുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അൽഹാദി, സന്മാർഗത്തിലേക്ക്, അൽഹാദി വഴിതെളിക്കുന്നവനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ ചൊവ്വായ പാതയിലേക്ക് വഴിതെളിക്കുന്നവനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അദ്ദാഇ, ക്ഷണിക്കുന്നവനാണെന്നും, ഇലാ ദീനിൽ ഖവീം, ചൊവ്വായ ഹക്കായ ദീനിലേക്ക്. സ്വലവാത്തുല്ലാഹി, അല്ലാഹുവിന്റെ സ്വലവാത്തുല്ലാഹി അല്ലാഹുവിന്റെ ഗുണവും വസലാമു അല്ലാഹുവിന്റെ രക്ഷയും അലൈഹി അവിടത്തെ മേലുണ്ടാകട്ടെ. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുണ്ടാകട്ടെ. വഅലാ സാഇരി നബിയ്യിൻ, ബാക്കിയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും നബിമാരുടെയും മേലുണ്ടാകട്ടെ. വആലി കുല്ലി, അവരുടെ മുഴുവൻ പേരുടെയും കുടുംബത്തിന്റെ മേലും ഉണ്ടാകട്ടെ. വസാഇരി സ്വാലിഹീൻ, മുഴുവൻ സജ്ജനങ്ങളുടെ മേലുണ്ടാകട്ടെ. അമ്മാ ബഅദു, മുഖവുരയ്ക്ക് ശേഷം ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവകളാണ് മുഖവുര. ആ മുഖവുരയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് ബാക്കി ഇനി കിതാബിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു പിന്നീട് ഇനിയുള്ള ക്ലാസുകളിൽ അതൊക്കെ പൂർത്തീകരിക്കാനും കിതാബ് പൂർണ്ണമായും നല്ല റാഹത്തോടെ പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി ഹബീബുന വസയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുവാനും ആഖിറം ദാറുൽ ബവാറായി മാറ്റിയെടുക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.